നമസ്കാരം. നിർഭാഗ്യകരമായ ഒരു ജനതയാണ് പാകിസ്ഥാനിലേത്. അവർക്ക് എന്നും അസമാധാനവും യുദ്ധവും ഭീകരാക്രമണവും മാത്രമാണ് ബാക്കിയാവുന്നത്. ഒടുവിൽ അനാവശ്യമായി ഇന്ത്യയിൽ അവർ ഭീകരാക്രമണം നടത്തി പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു. ഇന്ത്യ കനത്ത മറുപടിയും നൽകി. അവിടെ അവസാനിക്കേണ്ടതാണ് ഈ ദുർവിധി. എന്നാൽ പാക് ഭരണാധികാരികളുടെ അമിതമായ ആത്മാഭിമാനം അവരെ കെണിയിൽ ചാടിച്ചെന്ന് വരാം. അനാവശ്യമായ ഒരു യുദ്ധത്തിലേക്ക് ആ രാജ്യം വലിച്ചിഴക്കപ്പെടുകയും ആ ജനത ശിക്ഷിക്കപ്പെടുകയും ചെയ്യാം. ഇന്ത്യ ഇത്ര കരുതലോടെ ശ്രദ്ധയോടെ ഈ ഓപ്പറേഷൻ നടത്താൻ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നീണ്ട കാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ അമേരിക്കയിൽ നിന്നും tahawwur റാണയെ കൊണ്ടുവരാൻ സാധിച്ചതാണ്. പാക് ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന tahawwur rana അവിടെ നിന്നും രാജിവെച്ചിറങ്ങിയാണ് അമേരിക്കയിൽ പോയി ഭീകരപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ച tahawwur rana ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലാണ്. NIA അദ്ദേഹത്തെ എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. എന്നാൽ NIA വൃത്തങ്ങൾ പറയുന്നു, പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ഭീകരരുടെ കേന്ദ്രങ്ങൾ തച്ചുടയ്ക്കാൻ സഹായിച്ച ഒരാൾ tahawwur റാണയാണെന്ന്. എന്ന് വെച്ചാൽ റാണയെ ചോദ്യം ചെയ്തപ്പോഴാണ് പാകിസ്ഥാന്റെ നെറ്റ്വർക്കിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ കിട്ടുന്നത്. പാക് സൈന്യത്തിന്റെ പിൻബലത്തിൽ tahawwur റാണമാരാണ് വാസ്തവത്തിൽ ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുന്നത്. ലഷ്കർ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ ഈ മൂന്ന് ഭീകര സംഘടനകളാണ് കശ്മീരിൽ പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് ഭീകര സംഘടനകളെയും പിന്തുണയ്ക്കുന്നത് പാക് ആർമിയാണ്. പാക് ആർമിയിൽ നിന്നും പുറത്തേക്ക് വന്ന് ലഷ്കറിന്റെ പ്രധാന നായകനായി അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന tahawwur റാണയ്ക്ക് കൃത്യമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകരബന്ധങ്ങൾ അറിയാം. അങ്ങനെയാണ് കൃത്യം 9 ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി ഇന്ത്യ തകർത്തത്. ഇനിയും തകർത്തെറിയാൻ ഏതാണ്ട് 14ഓളം ഭീകര കേന്ദ്രങ്ങൾ ബാക്കിയുണ്ടെന്നും ഏതു നിമിഷവും അവിടെയും ആക്രമണമുണ്ടാകും എന്നും ഇന്ത്യ സൂചന നൽകുന്നത് ഇത്തരം ഇൻപുട്ടുകളുടെ കൂടെ വെളിച്ചത്തിലാണ്. അതിനിടയിൽ പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്ന സയ്യദ് സജ്ജാദ് ഗുലിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നത്. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന താരതമ്യേന പുതിയതായ ലഷ്കർ ഇ തോയ്ബയുടെ പോഷക സംഘടനയുടെ പ്രധാന നേതാവായിരുന്നു സജ്ജാദ് ഗുൽ. ഈ സജ്ജാദ് ഗുല്ലിന്റെ പശ്ചാത്തലം വളരെ കൗതുകമുണർത്തുന്നതാണ്. കശ്മീരിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിന്നീട് MBA പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്. അതിനുശേഷം കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു. നമുക്കറിയാം, അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ളവർ പഠിക്കുന്ന കോഴ്സാണ് ലാബ് ടെക്നീഷ്യൻ. അതിന് വലിയ യോഗ്യതയൊന്നും ആവശ്യമില്ല. ലാബിൽ കിട്ടുന്ന സാധനങ്ങൾ പരിശോധിക്കുക മാത്രമാണ് ലാബ് ടെക്നീഷ്യന്റെ പണി. ഇവിടെ MBA ബാംഗ്ലൂരിൽ വന്ന് പഠിച്ച ഒരാൾ കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ പഠിക്കണമെങ്കിൽ അതിന് പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട്. കേരളം ഭീകരർക്ക് വളമുള്ള മണ്ണാണ് എന്ന ആരോപണം ഒരിക്കൽ കൂടി ശരിയാവുകയാണ്. തടിയന്റെ വിട നസീറിനെ പോലെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു ഭീകരവാദിയെ സൃഷ്ടിച്ച നാടാണ് കേരളമെന്ന് മറക്കരുത്. അനേകം കൂട്ടക്കൊലകളിലും അനേകം ബോംബ് സ്ഫോടനങ്ങളിലും ഒക്കെ മുഖ്യ പ്രതിയായി മാറിയ തടിയന്റെ വിട നസീർ കേരളത്തിന്റെ സൃഷ്ടിയാണെന്ന് ഓർക്കണം. ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡർ എന്ന നിലയിൽ അനേകം ചെറുപ്പക്കാരെ തടിയന്റെ വിട നസീർ ഭീകര ക്യാമ്പുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഭീകരവാദികൾ ധാരാളമുള്ള നാടായി കേരളം എങ്ങനെയാണ് മാറിയത്? കേരളത്തിലെ ആ ഭീകരവാദികളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സജ്ജാദ് ഗുൽ. സജ്ജാദ് ഗുല്ലിനെ കേരളത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കണമെങ്കിൽ, അതും അയാളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ഇവിടെ വന്ന് പഠിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയും ഭീകര പിന്തുണയുമുണ്ട് എന്ന് തീർച്ച. നമുക്ക് ചുറ്റും ചിരിച്ചു കാണിക്കുന്ന പൊതുപ്രവർത്തകരിൽ പലരും രാഷ്ട്രീയക്കാരിൽ പലരും ഇത്തരത്തിൽ ഭീകരവാദികളാണ് എന്നത് ഒരു നഗ്ന സത്യമാണ്. അവരത് സമ്മതിക്കുന്നില്ലെങ്കിലും പോപ്പുലർ ഫ്രണ്ട് എന്ന ഒരു സംഘടനയുടെ കീഴിലായിരുന്നു ഇവരിൽ ബഹുഭൂരിപക്ഷവും ഏറ്റവും ഒടുവിൽ കൂടിയിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് തന്നെ വനിതാ ഫ്രണ്ടെന്നും യുവജന ഫ്രണ്ടെന്നും ക്യാമ്പസ് ഫ്രണ്ടെന്നും ഒക്കെ പറഞ്ഞ് പലതരത്തിൽ ഓപ്പറേറ്റ് ചെയ്തു. സമാന്തരമായി SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയും അവർ ഫോം ചെയ്തു. പോപ്പുലർ ഫ്രണ്ടും സമാന സംഘടനകളും നിരോധിക്കപ്പെടുകയും നേതാക്കന്മാർ ജയിലിലാവുകയും ചെയ്തപ്പോഴും അവരുടെ അനുഭവം പുലർത്തുന്നവർ ഇവിടെ SDPI വിലസുകയാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെ ഭീകരത സൃഷ്ടിച്ചുകൊണ്ടല്ല SDPIയുടെ മുമ്പോട്ടുള്ള പോക്കെങ്കിലും കേരളം ഒരു ഭീകര ഒളിത്താവളമാണ് എന്നതിൻ്റെ തെളിവായി മാറുകയാണ് ഇത്തരക്കാരുടെ ഇടപെടൽ. ശ്രീലങ്കയിൽ പള്ളിയിൽ സ്ഫോടനം നടന്നപ്പോഴും കേരള ബന്ധമുണ്ടായിരുന്നു എന്ന് മറക്കരുത്. ലവ് ജിഹാദ് എന്ന പേരിൽ ഇവിടെ ഒരു വിവാദമുണ്ടാവുകയും അനേകം ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികൾ ഇസ്ലാമിക മതത്തിലേക്ക് മാറിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന ചർച്ച പെരുക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് തടിയന്റെ വിട നസീർമാരുടെ പാത പിന്തുടർന്നുകൊണ്ട് സജാദ് ഗുൽ കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ പഠിച്ചു എന്നറിയുന്നത്. എവിടെയാണ് അയാൾ ലാബ് ടെക്നീഷ്യൻ പഠിച്ചത്? ആരാണ് അയാൾക്ക് ഇവിടെ അഡ്മിഷൻ എടുത്തു കൊടുത്തത്? എങ്ങനെയാണ് അയാൾ ഫീസ് അടച്ചത്? ഇതൊക്കെ പോലീസ് അന്വേഷിക്കാൻ ഇനിയും വൈകരുത്. കേരളം ഭീകരവാദത്തിന്റെ നേഴ്സറിയായി മാറിയെന്നും ആർക്കും ഇവിടെ പരിശീലനം കിട്ടുമെന്നുമുള്ള സാഹചര്യം നൂറുകണക്കിന് പേർ ഐസിസിൽ ചേർന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ പരിശീലനം കിട്ടിയവരാണ് പലപ്പോഴും ഐസിസുകാരായി മാറുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളം ഭീകരവാദികളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇവിടെ ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. പഹൽഗാമിലെ ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്തവൻ പോലും കേരളത്തെ ആശ്രയിക്കാൻ എത്തി എന്നത് ഭയപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. നമ്മുടെ ചുറ്റിനും ഭീകരവാദികൾ ഒളിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞാൽ അവരുടെ മേൽ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന സൈബർ റേപ്പ് ഉണ്ട്. ഈ സൈബർ റേപ്പിന് സ്പോൺസർ ചെയ്യുന്നതും ഈ ആശയം അടിച്ചേൽപ്പിക്കുന്നതും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്ര ആശയങ്ങളിൽ ആശ്രയിക്കുന്ന ഇത്തരക്കാരാണ്. പാലക്കാട് മണ്ണാർക്കാട്ടുകാരനായ മുഹമ്മദ് ഷനീബ് എന്ന് പറഞ്ഞൊരു പയ്യനെ പുൽവാമയ്ക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഒരുപക്ഷെ യാദൃച്ഛികമായി സംഭവിച്ചതാവാം. പക്ഷെ ആ വാർത്ത കേൾക്കുമ്പോൾ എന്തോ ഭീകരബന്ധമുണ്ട് എന്ന് ഇവിടെയുള്ള ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയരുത്. അത്രമാത്രം ഐസിസിനും താലിബാനും ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുകയാണ് കേരളം ഇപ്പോൾ.
പണ്ട് അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ പ്രതീകമായിരുന്നെങ്കിൽ ഇന്ന് കേരളം ഭീകരവാദത്തിൻ്റെയും ലഹരിയുടെയും പ്രതീകമായി മാറുന്നു. മനസാക്ഷി ഞെട്ടിച്ച പഹൽഗാം ആക്രമണത്തിന് നേതൃത്വം കൊടുത്തയാൾ കേരളത്തോട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നത് ആരെയാണ് ഞെട്ടിക്കാത്തത്? തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ജോസഫ് സാറിൻ്റെ കൈവെട്ടി തുടങ്ങിയ ഈ ഭീകരബന്ധം ഒരു NIA raid കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല. രാജ്യത്തെക്കാൾ ഇഷ്ടം ചില വിഭാഗീയ ചിന്താഗതികളോടാകുമ്പോൾ സംഭവിക്കുന്ന ദുരന്തമാണ് കേരളത്തിനും ഇപ്പോൾ സംഭവിക്കുന്നത്.